ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അനു വ്ളോഗ് എയ്റ്റി ട്വൻറ്റി പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബഹ്റിൻ്റെ അമ്പത്തി മൂന്നാമത് നാഷണൽ ഡേ ആണ്. ബഹ്റിൽ ഒരു ഉത്സവം തന്നെയാണ് ഈ നാഷണൽ ഡേ എന്ന് പറയുന്നത്. പതിനാറും പതിനേഴുമാണ് നാഷണൽ ഡേ ആയിട്ട് പിന്നെ ആഘോഷിക്കുന്നത്. ആ ആഘോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത്. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോകുന്നത് ബഹ്റിൻ ഇന്റർനാഷണൽ സർക്യൂട്ടിലാണ്. ബഹ്റിൻ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ പോകുന്നത് ഇന്ന് രാത്രി അവിടെ Fireworks ഉണ്ട്. ഏഴ് മണി മുതൽ Fireworks ഉണ്ട്. ആ Fireworks കാണാൻ വേണ്ടിയിട്ടും അവിടെ അതുപോലെ തന്നെ വലിയൊരു ഇവൻറ്റ് നടക്കുന്നുണ്ട്, ഒരു കാർണിവൽ നടക്കുന്നുണ്ട്. When W B K M എന്നാണ് ആ കാർണിവലിൻ്റെ പേര്, അല്ലെങ്കിൽ ആ ഇവൻറ്റിൻ്റെ പേര്. ആ ഇവൻറ്റിൽ പങ്കെടുക്കാനും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. ഞങ്ങളോടൊപ്പം രാജും ബിസ്മിയൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഉമ്മലസത്ത് നിന്ന് അങ്ങോട്ട് പോവുകയാണ്. നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്നലെയും ഇന്നുമൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് ഡിഗ്രിയൊക്കെയാണ് കാണിക്കുന്നത്. പത്തും പന്ത്രണ്ടൊക്കെയാണ് കാണിക്കുന്നത്. നല്ല ഔട്ട് സൈഡ് നല്ല തണുപ്പാണ്. അതിന് രണ്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. നിങ്ങളെ ആ കാർണിവലിൻ്റെ കാഴ്ചകളൊക്കെ കാണിക്കാം. അതുപോലെ തന്നെ ഇത്രയും വളരെ ക്ലോസ് ആയിട്ട് Fireworks കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ആ ആ ഒരു അവിടെ നിന്നുകൊണ്ട് നമുക്ക് Fireworks കാണാമെന്നാണ് പറയുന്നത്. ആ ഫയർ വർക്ക്സിൻ്റെ കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ കാർണിവലിൻ്റെ Wen W B K M എന്ന് പറയുന്ന കാർ കാർണിവൽ ആ ഇവൻറ്റിൻ്റെ മാക്സിമം കാഴ്ചകളും അവിടുത്തെ പിന്നെ എന്താണ് അവിടുത്തെ ആഘോഷങ്ങളും അവിടുത്തെ എന്താണ് എല്ലാ ഫുഡ് സ്റ്റോളുകളും അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോളുകളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം. മാക്സിമം ശ്രമിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബറിൻ്റെ അതിമനോഹരമായ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. എന്തായാലും ബഹ്റിൻ്റെ അമ്പത്തി മൂന്നാമത് നാഷണൽ ഡേ ആണ്. ബഹ്റിലുള്ള എല്ലാ ആൾക്കാരും എല്ലാ ആൾക്കാരും ആഘോഷിക്കുന്ന വളരെ മനോഹരമായ ഒരു നാഷണൽ ഡേ ആണ്. അപ്പോൾ ആ നാഷണൽ ഡേയുടെ മാക്സിമം ഭാഗങ്ങളും റോഡ് ഷോയും അത് കാർണിവലിൻ്റെ മാക്സിമം ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വളരെ മനോഹരമായ ഒരു കാർണിവലാണ്. ആ കാർണിവലിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് കാണാനുള്ളൊരു സമയമെന്ന് പറഞ്ഞാൽ വൈകിട്ട് നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ. ഒരാൾക്ക് ഒന്ന് അറുന്നൂറ്റമ്പതാണ് ടിക്കറ്റ് നിരക്ക്. അതുപോലെ തന്നെ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട. അത് കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റ് കുട്ടികൾക്കൊക്കെ ടിക്കറ്റ് എടുക്കണം. രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. ഭയങ്കര ക്രൗഡാണെന്നാണ് പറയുന്നത്. നാളെ വരെ ഉള്ളൂ നമുക്ക് ഈ ഒരു കാർണിവൽ ഉള്ളത്. നാളെ കഴിഞ്ഞാൽ പിന്നെ ഈ കാർണിവൽ ഇല്ല. അപ്പോൾ നവംബറിലാണ് തുടങ്ങിയത്. നവംബറിൽ എത്ര ഇരുപതാം തീയതി കണ്ട് തുടങ്ങിയ ഒരു കാർണിവലാണ്. പിന്നെ ഡിസംബർ പതിനേഴാം തീയതി വരെയാണ് കാർണിവൽ കാർണിവലിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ വൈകിട്ട് നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കാർണിവൽ ഉള്ളത്. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരുപാട് കാഴ്ചകളെന്ന് പറഞ്ഞാൽ കുറേ ഫുഡ് സ്റ്റോളുകളും അതുപോലെ തന്നെ അങ്ങനെ സ്റ്റേ സ്റ്റേജുകളും അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകളുള്ള വലിയൊരു കാർണിവലാണ്. ബഹ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയൊരു കാർണിവൽ ഇതുവരെ വന്നിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. എന്തായാലും Wen W B K M എന്ന് പറയുന്ന കാർണിവലും അതുപോലെ തന്നെ ഫയർ വർക്ക്സിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞങ്ങൾ ഉമ്മലസത്ത് നിന്ന് ഉച്ച കഴിഞ്ഞ് മൂന്നര മൂന്നേ മുക്കാലോട് കൂടി സെല്ലാക്കിലേക്ക് തിരിച്ചു. സെല്ലാക്കിലുള്ള ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ടിലാണ് ഈ ഇവൻറ്റ് നടക്കുന്നത്. ഇവൻറ്റിൻ്റെ പേര് Wen W B K M എന്നാണ്. ഇതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് അറിയത്തില്ല. ഒരുപാട് നാളുകളായി ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ ഈ ഗൂഗിളിലൊക്കെ, ഗൂഗിളിലല്ല യൂട്യൂബിലൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഈ ഇവൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ കാർണിവലിൻ്റെ കാണാറുണ്ട്. അങ്ങനെയാണ് ഈ കാർണിവൽ കാണാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. നവംബർ ഇരുപതാം തീയതി മുതൽ തുടങ്ങി ഡിസംബർ പതിനേഴാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു കാർണിവലായിരുന്നു. ഇന്ന് ഡിസംബർ പതിനാറ്, നാളെ പതിനേഴാം തീയതി ഈ ഇവൻറ്റ് അവസാനിക്കുകയാണ്. ഇന്ന് നാഷണൽ ഡേ ആയിട്ട് ഒരുപാട് ഫെസ്റ്റിവലും അല്ലെങ്കിൽ അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളും ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. ഇന്ന് നല്ല എന്തായാലും നല്ല ക്രൗഡാണ്. അതുകൊണ്ടാണ് തന്നെയാണ് നമ്മൾ ഉമ്മലസത്തു നിന്ന് സെല്ലാക്ക് അല്ലെങ്കിൽ ബഹ്റൈൻ ഇന്റർനാഷണൽ circuit വരെ എത്താൻ വേണ്ടി ഏകദേശം ഒന്നൊന്നര മണിക്കൂർ ടൈം എടുത്തത്. അത്രമാത്രം ക്രൗഡാണ്. സ്വദേശികളും വിദേശികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരാണ് ഈ ഇവൻറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പി സിക്സിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഇവൻറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഇവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നമുക്ക് ഓൺലൈൻ വഴി വേണമെങ്കിലും ടിക്കറ്റ് എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ക്യു ആർ കോഡ് വെച്ചിട്ടുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഒരാൾക്ക് ഒരു ദിനാറ് അറുന്നൂറ്റി അമ്പത് ഫിൽസാണ് ടിക്കറ്റ് നിരക്ക്. അതിൻ്റോടൊപ്പം വാറ്റ് വരും. ഈ വൈകിട്ട് നാല് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മാത്രമാണ് ഈ കാർണിവൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ ഷോ നടക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ സമയം ഏകദേശം നാലര അഞ്ച് മണിയോടാവാറായി. ഞങ്ങളിപ്പോൾ എന്തായാലും ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഒരു ദിനാർ അറുന്നൂറ്റമ്പത് ഫിൽസാണ്. രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതായില്ല, എൻട്രി ഫ്രീ ആണ്. അപ്പോൾ രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കെല്ലാം ടിക്കറ്റ് എടുക്കേണ്ടതായുണ്ട്. അപ്പോൾ എന്തായാലും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ദിനാർ അറുന്നൂറ്റമ്പത് ഫിൽസ് പ്ലസ് വാറ്റാണ് ടിക്കറ്റ് നിരക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് അത്രമാത്രം ക്രൗഡായിരുന്നു. അങ്ങനെ കുറേ നേരം ക്യൂ നിന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ഒരു എൻട്രൻസിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്. സ്വദേശികളും വിദേശികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു കാർണിവലിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരുന്നത്. നൈറ്റ് ഏഴ് മണി മുതൽ ഫയർ വർക്ക്സ് നടക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകളൊക്കെ കാണുവാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ എൻട്രൻസിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം.
ഈ കാർണിവൽ നഗരിയിലേക്ക് കടക്കുന്നതിനും പുറത്തേക്ക് വരുന്നതിനുള്ള പ്രധാന കവാടം ഇതാണ്. ഈ കവാടം മനോഹരമായ ലൈറ്റുകൾ കൊണ്ടും അതുപോലെ തന്നെ ബഹ്റിൻ്റെ വലിയ ലെങ്തിയായിട്ടുള്ള നീളത്തിലുള്ള പതാകകൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിരിക്കുകയാണ്. ഈ പതാകകൾ ഒരു വലിയ ഡിസ്പ്ലേയിൽ ഏകദേശം എട്ട് ഒമ്പത് മീറ്റർ നീളമുള്ള വലിയൊരു ഡിസ്പ്ലേയിൽ ലൈറ്റിങ്ങോട് കൂടി ആ ഒരു ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ പ്രധാന പ്രവേശന കവാടത്തിലൂടെ കടക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത്രയും മനോഹരമായ ഒരു വരവേൽപ്പാണ് ഈ പ്രധാന പ്രവേശന കവാടത്തിലേക്ക് ഈ സന്ദർശകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഈ പ്രധാന പ്രവേശന കവാടത്തിലും അതുപോലെ തന്നെ ഈ ലൈറ്റിങ്ങോട് കൂടിയ പതാകയുടെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ഈ എൻട്രൻസ് കഴിഞ്ഞ് എൻട്രൻസ് കടന്ന് കുറച്ച് മുന്നിലോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ചെറിയ സ്റ്റോൾ നമുക്ക് കാണുവാൻ കഴിയും. ആ സ്റ്റോളിൽ ഒരു ചെറിയ മാൻകുഞ്ഞിനെയും അതുപോലെ തന്നെ ഒരു ഫാൽക്കൺ പക്ഷിയും കാണാൻ കഴിയും. ഈ മാൻകുഞ്ഞിനെ എടുത്ത് അല്ലെങ്കിൽ മടിയിൽ വെച്ച് താലോലിക്കുന്നതിനും അല്ലെങ്കിൽ അത് നമ്മളെ അടുത്ത് ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കുന്നതിനൊക്കെ രണ്ട് ദിനാറാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫാൽക്കൺ പക്ഷിയെ നമ്മുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ഒരു ദിനാർ എന്ന നിരക്കിലാണ് അവർ ചാർജ് ചെയ്യുന്നത്. പണ്ട് അല്ലരേൻ പാർക്കിൽ പോയ സമയത്ത് ഞാൻ ഈ ഫാൽക്കൺ പക്ഷിയെ കയ്യിൽ വെച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നും ഒരു ദിനാറാണ് അവർ ചാർജ് ഈടാക്കിയത്. ഈ ഫാൽക്കൺ പക്ഷിയുടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഫാൽക്കൺ പക്ഷിയുടെ കണ്ണ് എപ്പോഴും കെട്ടിവെച്ചിട്ടുണ്ടായിരിക്കും. അത് പറയുന്നത് നമ്മളെ ഈ ഫാൽക്കൺ പക്ഷി കണ്ടു കഴിഞ്ഞാൽ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് അതുകൊണ്ടാണ് ഈ കണ്ണ് എപ്പോഴും ഈ ഫാൽക്കൺ പക്ഷിയുടെ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നിന്ന് ഇതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നത്, ഈ മാൻകുഞ്ഞിനെ മടിയിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് മുന്നിലോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ഓപ്പൺ സ്റ്റേജിൽ ഒരു അഭ്യാസി റിങ്ങുകൾ കൊണ്ട് അഭ്യാസ പ്രകടനം നടത്തുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ഒരു സർക്കസുകാരൻ്റെ വളരെ വിദഗ്ധമായ പരിശീലനത്തോടു കൂടിയ റിങ്ങുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരു സർക്കസുകാരനെ നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞു. ഒരുപാട് സ്വദേശികളും വിദേശികളൊക്കെ ഈ കാഴ്ചകൾ കാണുവാൻ തിങ്ങി നിൽപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ മനോഹരമായ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും തന്നെയായിരുന്നു. അതിനുശേഷം നമ്മൾ പ്രധാന പ്രവേശന കവാടത്തിലൂടെ ഈ ഒരു കാർണിവൽ നഗരിയിലേക്ക് ചെന്നു. വളരെ മനോഹരമായ വലിയൊരു ഗ്രൗണ്ടിലാണ് ഈ കാർണിവൽ ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് സ്റ്റോളുകളും ഒരുപാട് കാഴ്ചകളും ആയി സന്ദർശകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വലിയൊരു ഇവൻ്റ് തന്നെയാണ് ഈ ഈ ബഹ്റിൻ്റെ ബഹ്റിൻ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ആ സർക്യൂട്ടിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് കുറേ ഡോളുകൾ അല്ലെങ്കിൽ അതുകൊണ്ട് ആൾക്കാരൊക്കെ പോകുന്നതായി കാണുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകൾ, ഒരുപാട് കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഓരോ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കാഴ്ചകളാണ് ഈ കാർണിവൽ നഗരിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് ടെഡി ബിയേഴ്സിനെയും പോലീസ്മാന്മാരെയും പൊക്കമുള്ള മനുഷ്യന്മാരെയും അതുപോലെ തന്നെ മാസ്ക് ഇട്ട ആൾക്കാരെയും അതുപോലെ തന്നെ സ്പൈഡർമാൻമാരെയും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമുക്കവിടെ കുട്ടികൾക്ക് വേണ്ടി കാണുവാൻ കഴിയും. എന്തായാലും മനോഹരമായ ദൃശ്യങ്ങളാണ് അകത്ത് കയറുമ്പോൾ അല്ലെങ്കിൽ കാർണിവൽ നഗരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ കാർണിവൽ നഗരിയുടെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത് മുത്തുക്കുടകൾ അല്ലെങ്കിൽ വർണ്ണ പല വർണ്ണത്തിലുള്ള പല നിറത്തിലുള്ള കുടകളോട് കൂടിയ വലിയൊരു നടപ്പാതയാണ് ഈ പ്രധാന പ്രവേശന കവാടം കഴിഞ്ഞ് നമുക്ക് ഈ കാർണിവൽ നഗരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ഈ കവാടത്തിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്. അത് ഫുഡിൻ്റെയും സ്നാക്സിൻ്റെയും ടീ ഷോപ്പുകളും കോഫി ഷോപ്പുകളും പെർഫ്യൂംസിൻ്റെയും ബാഗ്സ്, സാൻഡൽസൊക്കെ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ, ചെറിയ ചെറിയ ഷോപ്പുകൾ നമുക്ക് ഈ രണ്ട് നടപ്പാതയുടെ രണ്ട് ഭാഗത്തും നമുക്ക് കാണുവാൻ കഴിയും. ഈ നടപ്പാത എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ്, പ്രത്യേക ആകർഷണം തന്നെയാണ്. വളരെ മനോഹരമായ കുടകൾ കൊണ്ട്, പല നിറത്തിന് നിറത്തിലുള്ള കുടകൾ കൊണ്ട് മനോഹരമായ ഒരുക്കിയിരിക്കുന്ന ഒരു നടപ്പാതയാണ് നമുക്ക് ഈ ഈ കാർണിവൽ നഗരിയുടെ ഒരു മധ്യഭാഗത്തായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്തായാലും ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുന്നതൊക്കെ കാണുവാൻ നമുക്ക് കഴിയും. എന്തായാലും ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ് ഈ ഒരു നടപ്പാത എന്ന് പറയുന്നത്. മനോഹരമായ കുടകൾ കൊണ്ട് അലങ്കരിച്ച ഒരു മേൽക്കൂര തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും മനോഹരമായ ഒരു കാർണിവൽ നഗരിയിൽ ഒരുക്കിയിരിക്കുന്ന നടപ്പാത എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലുള്ളൊരു നടപ്പാത തന്നെയാണ്. എന്തായാലും ആ നടപ്പാതയിലൂടെ നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒരുപാട് ഷോപ്പുകൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഷോപ്പുകൾ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങിങ്ങായി ഇരിപ്പിടങ്ങളുമുണ്ട്. ആ ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് നമുക്ക് കോഫി കുടിക്കുകയോ സ്നാക്സ് കഴിക്കുകയോ സാൻഡ്വിച്ച് കഴിക്കുകയോ ഒക്കെ ചെയ്യാം. അവിടെയൊക്കെ മനോഹരമായ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ നമുക്കവിടെ കാണുവാൻ കഴിയും. എന്തായാലും വലിയൊരു ദൃശ്യ വിസ്മയം തന്നെയാണ് ഈ കാർണിവൽ നഗരിയിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഈ കാർണിവൽ നഗരിയിൽ മനോഹരമായ കാഴ്ചകൾക്കപ്പുറം ഒരു ഹൊറർ ഹൗസും കൂടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പേടിയില്ലാത്ത ആൾക്കാർക്കൊക്കെ ഈ ഹൊറർ ഹൗസിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്ത് തന്നെ, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാന പ്രവേശന കവാടത്തിൻ്റെ ഭാഗത്ത് തന്നെ ഹൊററായിട്ടുള്ളൊരു മനുഷ്യൻ നമ്മളെ കാത്തിരിക്കുകയാണ്. പേടിയില്ലാത്ത ആൾക്കാർക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാം. അതിനുള്ളിലിരുന്ന് ഹൊററായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ചെറിയൊരു എൻട്രൻസ് ഫീസ് അവർ ഈടാക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് പേടി ഉള്ളത് കൊണ്ട് ഞങ്ങൾ ആ ഹൊറർ ഹൗസിലേക്ക് പ്രവേശിച്ചില്ല. അങ്ങനെ ഹൊറർ ഹൗസിൻ്റെ മുന്നിൽ നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറേ പൊക്കമുള്ള മനുഷ്യർ നമ്മളെ മുന്നിലൂടെ കടന്നു പോകുന്ന ഒരു കാഴ്ച കാണുവാൻ കഴിഞ്ഞു. എന്ത് രസമുള്ള മനുഷ്യരാണ്, സുന്ദരന്മാരും സുന്ദരികളുമായിട്ടുള്ള ഒരുപാട് പൊക്കമുള്ള മനുഷ്യർ അവരുടേതായ മേക്കപ്പോടുകൂടി അവരുടേതായ കോസ്റ്റ്യൂമോട് കൂടി നമ്മുടെ മുന്നിലൂടെ നടന്നു പോകുന്ന മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. എത്ര ഉയരത്തിലാണ് അവർ നടക്കുന്നത്. അത് പല ഇവൻറ്റുകളിലും പല കാർണിവലിലൊക്കെ നമ്മൾ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര അടുത്ത് നമ്മൾ ആദ്യമായിട്ടാണ്. ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഒരുപാട് പൊക്കമുള്ള മനുഷ്യരെയാണ്. എന്തായാലും അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസ് എടുക്കുന്നതിനും അല്ലെങ്കിൽ അവരെ തൊടുന്നതിനൊക്കെ ഒരുപാട് ആൾക്കാർ അവരെ അവരെ അടുത്തേക്ക് ഓടിയെത്തുന്നതായി നമുക്ക് കാണുവാൻ കഴിഞ്ഞു. എന്തായാലും മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ കാർണിവൽ നഗരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മളെ തേടിയെത്തുന്നത്. അങ്ങനെ കാർണിവൽ നഗരിയിലെ കാഴ്ചകൾ കണ്ട് നടന്ന് നടന്ന് നമ്മളൊക്കെ ഒരുപാട് ടയേർഡായി. അങ്ങനെ കുറേ നടന്ന സമയത്ത് ഒരു സീറ്റ് കിട്ടി, ഒരു ബെഞ്ചും ഡെസ്കും കിട്ടി. ആ ബെഞ്ചിലിരുന്ന് നമ്മൾ അടുത്തുള്ള ഷവർമ കടയിൽ ഷവർമയൊക്കെ ഓർഡർ ചെയ്ത് കോഫിയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടെ ഫയർ വർക്ക്സ് തുടങ്ങുന്നത്. മനോഹരമായ ഒരു ഫയർ വർക്ക്സാണ് അവിടെ കാഴ്ചവെച്ചത്. ഏഴ് മണി മുതൽ ഏഴേകാല് വരെ ഒരു പതിനഞ്ച് മിനിറ്റ് നീളുന്ന മനോഹരമായ ഒരു ഫയർ വർക്ക്സാണ് അവിടെ ഒരുക്കിയിരുന്നത്. അത്രയും അടുത്ത് ഈ ഒരു ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ടിൻ്റെ ഏതോ ഒരു ഗ്രൗണ്ടിലാണ് വെച്ചിട്ടാണ് ഈ ഫയർ വർക്ക്സ് അവർ നടത്തിയത്. അപ്പം നമുക്ക് അത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് ഈ ഫയർ വർക്ക്സ് കാണുവാൻ കഴിയും. ഒരുപാട് ആൾക്കാരാണ്, ഒരുപാട് ക്രൗഡാണ് ആ സമയത്ത്. ഏഴ് മണിക്കൊക്കെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു കാർണിവൽ നഗരിയിൽ ഈ ഈ ഫയർ വർക്ക്സ് കാണുവാൻ എത്തിച്ചേർന്നത്. എന്തായാലും നമുക്ക് ഇത്രത്തോളം അടുത്ത് ഒരു ഫയർ വർക്ക്സ് കാണുന്നത് എൻ്റെ ജീവിതത്തിൽ ബഹ്റിൽ വന്നതിന് ശേഷം ഇത്ര ആദ്യമായിട്ടാണ്. ബഹ്റൈൻ ബി ബീച്ചിലൊക്കെ നമ്മൾ പണ്ട് പോയി, അല്ലെങ്കിൽ ബഹ്റൈൻ ബേയിലൊക്കെ നമ്മൾ പണ്ട് പോയി ഈ ഫയർ വർക്ക്സൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ ദൂരെ നിന്നുള്ള കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷേ ഇത് ഇത്രയും വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഒരു ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇവർ ഈ ഫയർ വർക്ക്സ് നടത്തിയത്. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് നീളുന്ന വളരെ മനോഹരമായ ഒരു ഫയർ വർക്ക്സാണ് ഈ കാഴ്ചവെച്ചത്. അതിൻ്റെ വ്യത്യസ്തമായ ഒരു വീഡിയോ, അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ആ ഒരു ഫയർ വർക്ക്സൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഈ കാർണിവൽ നഗരി വിട്ടു. നഗരി വിട്ട് നേരെ പി സിക്സിൽ വന്ന് വണ്ടിയൊക്കെ എടുത്തു. വണ്ടിയൊക്കെ എടുത്ത് പുറത്ത് പോകുമ്പോൾ കാണുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ റോഡ് മൊത്തവും ക്രൗഡാണ്. ഏകദേശം ഒന്നൊന്നര മണിക്കൂറോളം എടുത്ത് നമ്മൾ ഒരു ബഹ്റൈൻ ബേ ബീച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത്രയും അത്രയും ക്രൗഡായിരുന്നു. ഒരുപാട് ആൾക്കാർ ഈ റോഡ് ഷോയും അതുപോലെ തന്നെ ഫ്ലാഗുകൾ വെച്ചുള്ള റോഡ് ഷോയൊക്കെ നമുക്ക് ഈ സെല്ലാക്ക് മുതൽ ബഹ്റൈൻ ബേ ബീച്ചിലും അതുപോലെ ആ മറ്റു ഭാഗങ്ങളിലൊക്കെ റിഫയിലൊക്കെ പോകുന്ന റോഡിലൊക്കെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. എന്തായാലും വളരെ വലിയൊരു ക്രൗഡ് തന്നെയാണ്. ഒന്നര മണിക്കൂറോളം എടുത്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ബഹ്റൈൻ ബേ ബീച്ചിലേക്ക് എത്തിയത്. അവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു തിരിച്ച് വീണ്ടും ഉമ്മലസത്തേക്ക് പോയി. എന്തായാലും ഈ വർഷത്തെ ഒരു നാഷണൽ ഡേ രണ്ടായിരത്തി ഇരുപത്തി നാല് അമ്പത്തി മൂന്നാമത്തെ നാഷണൽ ഡേ ആണ് ബഹ്റൈൻ ആഘോഷിക്കുന്നത്.
നാഷണൽ ഡേ ആഘോഷിക്കുന്നത് പതിനാറും പതിനേഴുമാണ്. ഇന്ന് പതിനാറാണ് ഡേറ്റ്. നാളെ കൂടി ബഹ്റൈൻ നാഷണൽ ഡേ ആഘോഷിക്കുന്നുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളും പ്രൈവറ്റ് സ്ഥാപനങ്ങളെല്ലാം ഇന്നും നാളെ അവധിയാണ്. അതുകൊണ്ടാണ് ഇത്രമാത്രം ക്രൗഡ് എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് കാണുവാൻ കഴിയുന്നത്. സ്വാഭാവികമായിട്ട് ബഹ്റൈൻ്റെ ക്ലോക്ക് റൗണ്ട് അബൌട്ടിലും അതുപോലെ തന്നെ റിഫ ഏരിയയിലൊക്കെ ഇത്രത്തോളം ക്രൗഡ് അവിടെയും കാണുവാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ആദ്യമായിട്ട് ആണ് ഇത്രയും അടുത്തൊരു ഫയർ ഒരു ഫയർ വർക്ക്സ് കാണുന്നതും അതുപോലെ മനോഹരമായ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കാൻ സാധിച്ചതും എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവം തന്നെയാണ്. എന്തായാലും വീണ്ടും മനോഹരമായ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ, സന്തോഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഒരു പുതുവർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. വീണ്ടും നമ്മൾ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസും അതുപോലെ തന്നെ ഒരു പുതിയ ന്യൂ ഇയറൊക്കെ ആഘോഷിക്കാൻ പോവുകയാണ്. എന്തായാലും രണ്ടായിരത്തി അഞ്ച് ഇരുപത്തി അഞ്ചിലേക്ക് കടക്കാൻ പോവുകയാണ്. എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. നല്ല നല്ല ആഗ്രഹങ്ങളും നല്ല നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്ന് ചേരട്ടെ. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാർണിവൽ നഗരിയിലെ മനോഹരമായ കാഴ്ചകളൊക്കെ മാക്സിമം ഞാൻ പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർ വർക്ക്സിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫയർ വർക്ക്സ് പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു ലിങ്കും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും മനോഹരമായ ഒരു ഒരു വീഡിയോയുമായി അല്ലെങ്കിൽ ഒരു വ്ളോഗുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.
എനിക്ക് ബൈക്കിനെ.